മിക്ക വീടുകളുള്ളൊരു സംഭവമാണിത്. വെറുതെ ഒരു കൊമ്പോ വടി എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജനവാതിലിന്റെ നേരെ തുറന്നിട്ട് ജനവാതിലിന്റെ നേരെ വെറുതെ ചാരിച്ച് പോവുക സിസ്റ്റം. എന്തിനാണ് ചാരിക്കിടുന്നോ എന്തിനാണ് കൂട്ടിയിടണമെന്നോ ആർക്കും അറിയില്ല. ഇതിൽ വലിയൊരു ദോഷം വരുന്നുണ്ട്. ഇതിൽ എന്താന്നുള്ളത് ബാക്കിയുള്ള വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
പുതപ്പിന്റെ അടിയിലേക്ക്
ജനലിൽ കൂടെ കേറിയതാണോന്നും അറിയില്ല.
ഞാൻ ഈ തലോണ ഇങ്ങനെ എടുത്തപ്പോ തലോണയിൽ അടിയിൽ ഇങ്ങനെ വട്ടം തിരിഞ്ഞ് നടക്കുന്നു.
ചെറിയ നടക്കുന്നുണ്ട് അല്ലേ? എടാ, ചെറുതല്ലല്ലേ?
വാല് വാല്.
ഇത് കണ്ടോ?
ചേരക്കുട്ടിയാണോ? ഞാൻ അതൊക്കെ ഞാൻ കാണുന്നുണ്ട്.
ഉണ്ടോ?
എന്താ നിന്റെ ഫോണൊക്കെ നോക്കിയാല്
ഒഴിവായി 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 ഒഴിവായി. അത് വന്നോ? ഒന്നില്ലേ?
മറടി പോയി.
അത്
ഇല്ല ഇല്ല, അത് എന്താണ് ബർഗ സാധനം എന്താണ്?
അത് വേണ്ട വേണ്ട.
കുടിക്കണ്ടല്ലോ ബർഗ. ഞാൻ പേടിച്ച്.
മുടിയോട്ടെ, മുടിയോട്ടെ.
സുഹൃത്തായി ഇനി അതിന് ജോലി. ഏതായാലും ഇതേപോലത്തെ വിറക് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജനവാതിലിന്റെ അടുത്തുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് ഒഴിവാക്കുക, അവിടെ വെക്കാൻ നിൽക്കരുത്.